Hello guys, welcome back to our YouTube channel N R Vlogs.
ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് വൈകുന്നേരമായി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ സമയമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ എപ്പം ബസ് കിട്ടാണ്ട് ഓടുകയല്ലേ, രാവിലെ ക്ലാസ്സിന് വന്നതുകൊണ്ട് ലേറ്റായിട്ട് എണീക്കുക, പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കും. എപ്പം ബസ് കിട്ടാണ്ട് ഓടുകയ്യ. അങ്ങനെ ഇന്ന് ഓടുന്ന തിരക്കിന് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അമ്മയുണ്ട് വൈകുന്നേരം ചായ വെക്കുന്നു കണ്ടാ. അമ്മ ചായ വെക്കുന്ന അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് ആയതുകൊണ്ട് എപ്പം അമ്മേനെ ചായ വെക്കല്.
നമ്മൾ നീയക്കുട്ടി സ്കൂളും വിട്ടു വന്നില്ല. സ്കൂളും വിട്ട് വരുമ്പോഴേക്ക് ചായ വെക്കട്ടെ.
ആ നീയ വന്ന് നീയ വന്ന്
നീയ വന്നിട്ട് ബെല്ലടിക്കുന്നുണ്ട്. നീ വരുമ്പോഴേക്ക് ചായ റെഡിയാക്കണം.
നമുക്ക് നോക്കാം നീ ഏത് കോലത്തിലും സ്കൂൾ വിട്ട് വരുന്നെന്ന്. നീയ വന്ന്, ഓ നീയുടെ ഫ്രണ്ടും ഉണ്ട് സജ. ഹായ്.
ഹായ്.
നീ ഇന്ന് പരീക്ഷ എങ്ങനെയുണ്ടേനു?
സൂപ്പർ പൊട്ടിന്ന് എനിക്ക് ഉറപ്പായി.
എനിക്ക് എങ്ങനെയുണ്ടേനു പരീക്ഷ?
എനിക്ക് ഉറപ്പായി പൊട്ടി.
നല്ലത്.
അപ്പോൾ ഞാൻ അങ്ങനെ കട്ടൻ ചായ ആക്കി. നമുക്ക് കട്ടൻ ചായ ഇഷ്ടം, പാൽ ചായ ഇഷ്ടമല്ല, കട്ടൻ ചായയാണ്. അതുകൊണ്ട് നമ്മൾ കട്ടൻ ചായ വൈകുന്നേരം കുടിക്കാൻ നോക്കാം. ഈ ഉള്ളി വടിയാണ്.
അപ്പം നമുക്ക് ഉള്ളിവടയും കട്ടൻ ചായയും കുടിക്കാം.
അപ്പൊ അപ്പൊ നീയും നീ എൻ്റെ ഫ്രണ്ടും. അപ്പൊ നമുക്ക് ചായ കുടിക്കാം.
അങ്ങനെ വൈകുന്നേരത്തെ പണികളായി. അമ്മേൻ്റെ അടിച്ചു വാരുന്നു. ചായയെല്ലാം കുടിച്ച് അമ്മ അടിച്ചു വാരല്ലേ. ഞാൻ അമ്മേനെ കാണിച്ച വേണ്ട. അമ്മ അമ്മ ബിസിയാ. അമ്മ അടിച്ചു വാരുന്ന തിരക്കില്ല. എന്താ അമ്മ അടിച്ചു വാരുന്നു?
ഇവക്ക് അടിച്ചു വാരാൻ മടിയാണ്. ഇവള് അടിച്ചു വാരാൻ പറയുമ്പോൾ ഇവള് പിന്നെ കാട്ടം കൈനെ കൊണ്ട് പൊറുക്കി പൊറുക്കി ചാടും. മാച്ചിയിട്ട് അടിക്കൂല. ഇവക്ക് മാച്ചിയെടുത്ത് അടിച്ചു വാരാൻ ഭയങ്കര മടിയാണ്.
അമ്മ അടിച്ചു വാരാൻ വിടായിട്ടാണ്.
അടിച്ചു വാരാൻ വിടായിട്ടൊന്നുമില്ല, ഇവക്ക് അടിച്ചു വാരാൻ മടിയാ. ഒരു അഞ്ചു ഒരിക്കൽ മിറ്റടിച്ചു വാരി എന്ന് പറയുമ്പോൾ ആ അടിക്കാമേ എന്നിട്ട് മാച്ചി എടുത്തിട്ട് പോന്നാണ് ബയ്യ കാട്ടം തേച്ച് പൊറുക്കി മാ മിറ്റ അമർത്തി അടിക്കണ്ടേ, ഇവിടെ അടിക്കൂല. കാട്ടം എല്ലാം കൈനെ കൊണ്ട് പൊറുക്കി അങ്ങ് ചാടും. കത്തിക്കാനാവുമ്പോൾ മിറ്റടിച്ച് വാരണ്ടേ, ഇവളത് അടിച്ചു വാരൂല.
വാതിൽ തുറക്കുന്നുണ്ടോ തുറക്കുന്നുണ്ടോ നോക്കിയിട്ട് ഇവിടെ ഒരു കള്ളം നിൽക്കുന്നുണ്ട് നമ്മളെ സിംബ. വാതിൽ തുറന്ന് അപ്പടെ ഓടും. എവിടെയോ ഓടിയിട്ടുണ്ട്. അതിനെ പോയി പരുത്തി പിടിക്കട്ടെ, ഇല്ലെങ്കിൽ ഏതാ കണ്ണം കടിച്ചുകൊണ്ട് പോയിന. ലേഡിങ് ഓടാൻ നിൽക്കുന്നുണ്ട്. തണ്ട ഇവിടെ വന്ന് ഒളിച്ചിരിക്കുന്നുണ്ടാ. സിംബ ഇവിടെ ഒന്ന് ഒളിച്ചിരിക്കുവേന്ന്. വാതിൽ തുറന്ന് നമ്മളെ സിംബ അപ്പട് പുറത്തേക്ക് ഓടും. ഓടി എടിങ്ങ് പോവും. എന്നിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് വരണം. കണ്ട ഓടാൻ തിരക്കാക്കുന്നുണ്ടാ. സർക്കസ് കളിക്കുന്നുണ്ടോ ഓടാൻ വേണ്ടിട്ട്? സർക്കസ് കളിച്ചിട്ട് ഇറങ്ങി ഓടുന്നുണ്ടാ. വെറും കുരുത്തക്കടാ ആയിരിക്കല്ലേ. ഇന്ന് ഞാസിബോലിനെ എന്താ കാണാത്തേതാ? ഞാസിബോൽ വന്ന് കണ്ടാ. അപ്പോൾ അച്ഛൻ ഇന്നലെ പണിയേറിയിട്ട് വരുമ്പോ കപ്പ കൊണ്ടുവന്നിന്. എനിക്കിഷ്ട കപ്പ. അപ്പം അമ്മ അച്ഛൻ പണിയേറിയിട്ട് വരുമ്പോ കപ്പ വെക്കുവേന്.
അപ്പൊ ഞാൻ വെക്കട്ടെ.
അമ്മയുണ്ട് ഇടുന്ന് കേങ്ങ് വൃത്തിയാക്കുന്നു, കേങ്ങ് കയക്കുന്ന പോലും. എന്നാ അമ്മ ഇടുന്ന് കേങ്ങ് വൃത്തിയാക്കുന്നു.
ഇത് വെച്ചാൽ രസം ഉണ്ടാവുമെന്ന് അറിയില്ല, വല്ലാണ്ട് കയക്കുന്നുണ്ട്. പച്ച തിന്ന് നോക്കുമ്പോൾ വല്ലാണ്ട് കയക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തിന്നോക്കിയാലും അറിയാം കയക്കോ ഇല്ലയോ. കേങ്ങിൻ്റെ പേരെ കാന്താരി സമ്മന്തി. കാന്താരി തേച്ചും കാക്കിയ പക്ഷിയാണ്ട് പഴുത്ത് തേച്ചും കൊത്തി തിന്നു. ഇത് കുറച്ച് കിട്ടി. അപ്പോൾ കേങ്ങും കാന്താരി സമ്മന്തി നല്ല രസമുണ്ടാവും.
പച്ചക്കറിക്ക് വെള്ളം ഒഴിക്കാൻ പറ്റട്ടെ. അമ്മ വരുമ്പോൾ നമ്മൾ കാന്താരി ചമ്മന്തി അരച്ച് വെച്ച്. ഇനി അമ്മ വന്നപ്പാട് ഈ കപ്പയൊന്ന് കുക്കറിൽ നിന്ന് എടുത്തിട്ട് വറുത്തിട്ടിട്ടാകുമ്പോൾ നമ്മൾ ഈ കപ്പയും കാന്താരി ചമ്മന്തി അടിപൊളിയായിരിക്കും.
കപ്പ റെഡിയായി. അനക്ക് മത്സ്യക്കറിയാണ് കപ്പക്ക്, ഇവക്ക് നിന്ന് കാന്താരി സമ്മന്തി, രഞ്ജുവിന്
പുളിയും പറങ്ങിയും കണ്ട. അപ്പം ഞാനും നീയും മത്സ്യം കൂട്ടൂല. അനക്ക് പുളിയും പറങ്കി, നീയക്ക് കാന്താരി ചമ്മന്തിയും. അപ്പം നമ്മൾ കപ്പെല്ലാം നിന്നിട്ടിട്ടാ. അപ്പം നമ്മൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.
ബൈ.